ഹായ് ഹലോ, യൂട്യൂബിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയ കുറച്ച് ചാനൽസ് ഏതൊക്കെയാണെന്നാണ് കേട്ടോ ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോണത്. ഇതിൽ പറയുന്ന ചാനൽസൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ മനസ്സിലാവും കേട്ടോ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ. കാരണം അത്രയും നല്ല രീതിയിൽ നല്ല മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും അളവുകളും കൃത്യമായി നല്ല പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്ന കുറച്ച് ചാനലുകളാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞുതരാൻ പോണത് സ്മൃതി മാമിൻ്റെ ചാനലായ സ്വീടെക് എന്നുള്ള എസ്ടെക് ഫാഷൻ്റെ ചാനലാണ്. ഇതിൽ നോക്കിയാൽ ഒരുവിധം എല്ലാവിധ ഡ്രസ്സുകളും നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും എങ്ങനെ ചെയ്യണത് എന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. ഒരു ഡൗട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ ഒരു ചാനൽ നല്ലോണം വാച്ച് ചെയ്യലുണ്ട്. മിസ്സിൻ്റെ ക്ലാസ്സും ഞാൻ അറ്റൻഡ് ചെയ്ത ആളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് മിസ്സിൻ്റെ ക്ലാസ് യൂട്യൂബ് നോക്കി പഠിക്കണവർക്ക് മനസ്സിലാവുമെന്ന് പറയാൻ കാരണേ. രണ്ടാമതായിട്ട് പറയാൻ പോണത് ഒപ്പം സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഇതും അത്യാവശ്യം കുറേ മുന്നുള്ളതേ ഉള്ള ഒരു ചാനലാണ്. നല്ല ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും, നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ കഴിയും കേട്ടോ. ഈ വീഡിയോസ് ഇത് കാണുന്നവർ ഇതിലുള്ള ഓരോ ചാനലുകളും എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എത്രത്തോളം വലിയ കൃത്യമായിട്ടാണ് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ളത് കേട്ടോ. നല്ല ഒരു ചാനലാണ്. ഒരുവിധം അത്യാവശ്യം എല്ലാ മോഡലുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇവർ ഇവരെ ചാനലിൽ വീഡിയോസായിട്ട് വരിട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് പറയാൻ പോണത് തുന്നൽക്കാരൻ എന്നുള്ള ചാനലിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഈ ചാനൽ മെയിനായിട്ട് ബ്ലൗസ് കാര്യങ്ങളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ട് ബ്ലൗസിൻ്റെ എല്ലാവിധ എ ടു സെഡ് കാര്യങ്ങളും ഇയാൾ നന്നായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഈ ഒരു ചാനൽ കണ്ടിട്ട് ബ്ലൗസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബ്ലൗസ് കിട്ടും കേട്ടോ. ഒരുവിധ ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും അതിലുണ്ടാവില്ല. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ്സുകൾ എടുക്കുന്ന ഒരാളാണ് ഈ തുന്നൽക്കാരെന്നുള്ള ചാനലിൽ വന്നിട്ടുള്ളത് കേട്ടോ. ആൾ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ചാനലിൽ കയറി നിങ്ങൾക്ക് വീഡിയോസ് കണ്ടു നോക്കിയാൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അയാളെ ഓൺലൈൻ ക്ലാസ്സുകളിലൊക്കെ ചേരാവുന്നതാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി തരും. അടുത്തതായിട്ട് വരുന്നത് നൈസി ആൻഡ് നാൻസി എന്നുള്ള ഈ ഒരു ചാനലാണ് കേട്ടോ. കാരണം ഈ ഒരു ചാനൽ കുറച്ച് മാത്രമേ ഓല് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. പക്ഷേ നല്ല മോട്ടിവേറ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസാണ് അവരത്. അവർ ജ്യേഷ്ഠത്തി അനിയത്തിയും തമ്മിൽ ചെയ്യണ കുറച്ച് വീഡിയോസാണ് കേട്ടോ വരുന്നത്. ഓല് നന്നായിട്ട് വർക്കോ കാര്യങ്ങളൊക്കെ ആളെ വെച്ചൊക്കെ ചെയ്യണോലാണ്. അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഇടാറുണ്ട്. ചിലൊക്കെ ഡ്രസ്സിൻ്റെ എല്ലാ വിശദീകരണവും പറയുമ്പോഴും സ്റ്റിച്ച് ചെയ്യാൻ ഒരുവിധം അറിയണ ആൾക്കാർക്കൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. എന്നാലും ഒരുവിധമൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ ഫുൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോസും ഓരോ വീഡിയോയിൽ ഉണ്ടാവേണ്ട കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ഉപകാരപ്പെടുന്ന ചാനലാണ്, ഒന്ന് കണ്ടു നോക്കുക. അടുത്തതായിട്ട് പറയാൻ പോണത് ഇയാനി ക്രിയേഷൻസ് എന്ന് പറഞ്ഞ ചാനലാണ്. ഈ ഒരു ചാനലും നല്ല രീതിക്ക് തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാവിധ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന വീഡിയോസാണ്. ഇതിൽ ഓരോ ചാനൽ പറഞ്ഞു തരുമ്പോഴും ഓരോരുത്തർക്കും ഓരോ വിധത്തിൽ പറഞ്ഞു തരുന്നതായിരിക്കും മനസ്സിലാവുക. അതുകൊണ്ടാണ് നല്ല കുറച്ച് ചാനലുകൾ പറഞ്ഞു തരുന്നത്. അത്യാവശ്യം നല്ല മോഡൽസും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് ഇവരെ വീഡിയോയിലുണ്ട്.
ഏകദേശം വൺ മില്യൻ്റെ മേലെയൊക്കെ എങ്ങാനും സബുള്ള ചാനലാണ്. നല്ല കാര്യങ്ങളും നല്ല അത്യാവശ്യം പാക്കുള്ളൊരു ചാനലാണ് കേട്ടോ. കുറേ മുന്നേ ഉള്ളൊരു ചാനലാണ്. നല്ല രീതിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അടുത്തതായിട്ട് പറയാൻ പോണത് മലയാളം ചാനലല്ല കേട്ടോ, സ്റ്റൈൽ ബൈ രാധിക എന്ന് പറഞ്ഞ ചാനലാണ്. പക്ഷേ നമുക്ക് നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ചാനലാണ് കേട്ടോ ഈ ഒരു ചാനൽ. എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് തന്നെ നീറ്റായിട്ട്, പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ സംസാരിക്കണം മനസ്സിലായിട്ടില്ലെങ്കിലും നമുക്ക് കണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാമല്ലോ, അങ്ങനെയുള്ളൊരു ചാനലുകളാണ്. നല്ല രീതിക്ക് തന്നെ മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണ ഒരു ചാനലാണ് കേട്ടോ ഇത്. അടുത്തത് അതേപോലെ തന്നെ മലയാളം അല്ലാത്തൊരു ചാനലാണ് stitch and style by Tanu എന്ന് പറഞ്ഞ. ഇതിലും അത്യാവശ്യം എല്ലാം നല്ല വൃത്തിക്കും നീറ്റിലും പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോസ് കണ്ടാൽ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ കുറച്ച് ചാനലുകൾ പറഞ്ഞല്ലോ, സ്മൃതിയുടെ എസ്റ്റെക് ചാനൽ, ഒപ്പം stitching, Iyani creations, style by Tanu, stitching style by Tanu, അതേപോലെ മറ്റേ രണ്ട് മൂന്ന് ചാനലുകൂടി പറഞ്ഞല്ലോ, ഹിന്ദി മറ്റൊരു ചാനലൊക്കെ. ഈ ഒരു ചാനലിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് മോഡലും കാര്യങ്ങളും വീഡിയോസൊക്കെ ഈ ടു യൂട്യൂബിൽ നോക്കി വീഡിയോ പഠിക്കണവർക്ക് ഇവരെ വീഡിയോ നോക്കി പഠിച്ച് ചെയ്താൽ നല്ല വൃത്തിക്ക് തന്നെ ചെയ്യാൻ കഴിയുന്നതാണ്. അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീനിലാണ് ഇവരൊക്കെ വീഡിയോ ചെയ്യുന്നത്. നല്ല രീതിക്ക് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഒക്കെ കഴിയും കേട്ടോ. അപ്പം എല്ലാ ചാനലും ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ചാനലാണോ അതിൽ നോക്കിയിട്ട് വീഡിയോ കണ്ട് പഠിക്കുക. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.